Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ School to bag. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഞാനില്ലേ വീഡിയോ, ഇതൊക്കെ സാധനം വീഡിയോ എടുക്കാൻ പോയപ്പോഴാണ് ഫോൺ കൊണ്ടുപോയില്ല. അപ്പം ഇത് അൺബോക്സ് ചെയ്യാൻ ഞാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഇതൊക്കെ ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ലൈക്ക് ഒക്കെ തരാം കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, പിന്നെ ഒരു ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിത്തെ സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ചെരുപ്പാണ് ഗൈസ്, ചെരുപ്പ്. അപ്പോൾ ഗൈസ് ഞാൻ ചെരുപ്പാണ് വാങ്ങിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഗസ് ചെയ്യാം എങ്ങനത്തെ ചെരുപ്പാണെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ മോഡൽ തന്നെ ഒരു ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ 1 2 3 start go. ഈ ചെരുപ്പാണ് ക്രോപ്പ്. ഈ ചെരുപ്പാട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബ്ലൂ കളർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ബ്ലൂ കളറൊക്കെ ഞാൻ വാങ്ങി ഒരു കൊല്ലം യൂസ് ചെയ്ത് അതിനൊരു കുഴപ്പം ഇതുവരെ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ചെരുപ്പ് തന്നെ ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് ഈ ചെരുപ്പ് വാങ്ങി ഭയങ്കര ഇഷ്ടമായി പോയി കേട്ടോ. അപ്പോൾ ഇതന്നെ വൈറ്റ് ഞാൻ എടുത്ത്. അപ്പോൾ എന്നും കഴുകേണ്ടി വരും, അതാണ് എനിക്ക് കുഴപ്പം. അപ്പോൾ ഇതാ ഇത് ഈ ചെരുപ്പാണ് സ്കൂൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഏത് കുട്ടികളാണെങ്കിലും ഈ ഇതന്നെ വാങ്ങിയാൽ മതി കേട്ടോ. എന്നാൽ നല്ല കംഫർട്ടബിളുമാണ്, എത്ര ഇട്ടാലും പൊട്ടും ചെയ്യില്ല. മഴക്കാലത്തും ഇടാം വേനൽക്കാലത്തും ഇടാം കേട്ടോ. നമ്മൾ ഇതിലത്തെ കുറച്ച് സ്കൂളത്തെ ബൗച്ചും അങ്ങനത്തെ കുറച്ച് വെള്ളം കുപ്പിയൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യം തന്നെ ഒരു സാധനം നമുക്ക് തിരഞ്ഞെടുക്കാം. എന്തോ കയ്യിൽ കിട്ടിയിട്ടുണ്ടോന്നുണ്ട് കേട്ടോ. വെള്ളക്കുപ്പിയാണ് ഗൈസ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊരു വെള്ളക്കുപ്പിന്റെ ഒരു ഇതാണ് കേട്ടോ, കവറ്. ഇതാണ് ഞാൻ വാങ്ങിയ വെള്ളക്കുപ്പി കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ് എന്ന് പറയണേ. എന്റെ പുതിയ സ്കൂളിലേക്ക് പോകുമ്പോൾ സ്റ്റീൽ കുപ്പി തന്നെ വേണമെന്ന് പറഞ്ഞിനി. ഇത് ചൂടുവെള്ളത്തോണ്ട് കഴുകി ഇനി ഉപയോഗിക്കണം. നമുക്ക് സ്കൂൾ തുറക്കാൻ ഒരാഴ്ചയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കണം. എന്താ നമുക്കിത് പൂട്ടി ആ ബാഗിൽ തന്നെ വെക്കാം കേട്ടോ. നമുക്ക് അവിടേക്ക് വെക്കാം, വെക്കണേ. പിന്നെ നമുക്ക് ബൗച്ചാണ് ഗൈസ്, ബൗച്ച്. ഇതിന്റെ ഉള്ളിൽ പഞ്ഞൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഒഴിവാക്കിയിട്ട് തോന്നുന്നു. ഇതെങ്ങനെയുണ്ട് ഗൈസ്? ഇതിന്റെ ഉള്ളിൽ നല്ല രസട്ടോ. പിന്നെ ഒരു അവിടെ തന്നെ ഞാൻ കടയിൽ പോയത് എന്താ ഇപ്പം ആ കടയിൽ നിറച്ച് ഇങ്ങനത്തെ ബോക്സ് ഉണ്ട് കേട്ടോ. ഇതിന് വെറും 15 റുപ്പീസുള്ളൂ കേട്ടോ. നല്ല ഇഷ്ടമായി. അപ്പം ഞാനിത് വാങ്ങിയതാട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാനും പെന്ന് വെക്കുകയാണെങ്കിൽ പെന്നിന് മൂടിയൊക്കെ വെച്ചിട്ട് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെയൊക്കെ വരാവും. അപ്പം ഇതാണ് ഞാൻ വാങ്ങിയ ബൗച്ച് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇടാം.
പിന്നെ ഇതാണ് കുറച്ച് സാധനങ്ങൾ. പിന്നെ നമുക്ക് ഞാൻ വാങ്ങിയത് കളർ ഗൈസ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12 കളറിൽ 35 രൂപ ഇട്ടത്. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ അധികം ഇതാട്ടോ യൂസ് ചെയ്യലും. എന്താ അപ്പം എൻ്റെ അടുത്ത് വലിയ കളറുണ്ട്, പക്ഷേ അതൊന്നും വലിയ കളറാണ് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ ഈ ചെറുതാണെങ്കിൽ ഇതാണ് ഈ പാക്കറ്റ് അടക്കം കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയ കളർ കേട്ടോ. നല്ല ക്രയോൺസാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇനി ഹൈസ്കൂളിലേക്ക് പോണ കുട്ടികളാണെങ്കിൽ ഇതൊന്ന് വാങ്ങിയോണ്ടിട്ടോ. പിന്നെ നമുക്ക് സാധനം, പിന്നെ നമുക്കാണ് ഈ സാധനം കേട്ടോ. 10 റുപ്യ വെച്ച് തോന്നുന്നു. സ്കെച്ച് സാധനം കേട്ടത്. നിങ്ങൾക്ക് എന്താ ഇപ്പം നമ്മൾ വലിയ കുട്ടിയാകുമ്പോൾ ഇതൊക്കെ ആവശ്യം വരും. വലിയ എന്താ ഇപ്പം വലിയ ക്ലാസ്സിൽ പോകുമ്പോൾ ഇതൊക്കെ ആവശ്യം വരും. ഓക്കെ, അങ്ങോട്ട് ഇടുക കേട്ടോ. ഏതായാലും പിന്നെ ഇതാ ഒരു മാല കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് സ്കൂൾക്ക് പോകുമ്പോൾ അല്ലേ സ്കൂളിലേക്ക് പോകണ്ടേ. അപ്പോൾ ഞാനൊരു മാല വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇറുക്കി കേട്ടോ. ഈ ഇറുക്കി ഏതായാലും കുത്തും, ചിലപ്പം കുത്തും ചിലപ്പം കുത്തൂല. അത് ഇറുക്കി വാങ്ങിന് ചോറിന് പൊത്ത് ക്യൂട്ടായിട്ട് എന്ത് രസമല്ലേ കാണാൻ. അടിപൊളി കേട്ടോ ഗൈസ്, അടിപൊളി. അപ്പം ഗൈസ് ഞാൻ എനിക്കിത് അങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഒരു കെതേട് മാതിരി. അപ്പം ഞാൻ നോക്കി എല്ലാം പാടും ഒറ്റയടിക്കാണ് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതാണ് മുടുമുടിക്ക് ഗൈസ്, ഞാൻ വാങ്ങിയ മുടുമുടിക്ക്. ഇത് ഞാൻ അവിടുന്ന് ക്യൂട്ടായി വാങ്ങിയപ്പോൾ മുടുമുടിക്ക് കേട്ടോ. ഇത് കണ്ടപ്പോൾ ക്യൂട്ട് മുടുമുടിക്ക്. അപ്പം ഞാനിത് വാങ്ങിട്ടോ. പിന്നെ ഞാൻ എന്താ ഒരു ഇറേസർ കേട്ടോ. ഞാൻ അത് ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത്. ഇതിൻ്റെ ചെറുത് ഇത്ര എളുപ്പമല്ലേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത്ര എളുപ്പമല്ലേ ഇറേസർ കാണുന്നുണ്ട്, പക്ഷെ ഇത്ര ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഇത് കണ്ടപ്പം പൊതിച്ച് വാങ്ങിയതാട്ടോ. ഇനി നമ്മൾ എന്താ സാധാ സ്കെയില് ഇത് ഞാൻ ചോദിച്ചു വാങ്ങിയത്. പിന്നെ ഒരു കട്ടർ, പിന്നെ 3 പെന്ന്. ഇത് എന്താ അപ്പം ഈ സാധനം വാങ്ങി ഫ്രീ ആയിട്ട് ഓല കമ്പനീൻ്റെ സാധനം തന്നതാട്ടത്. ഇതാണ്. പിന്നൊരു വള, എൻ്റെ വള പറഞ്ഞാൽ ഒടുക്കി പോകുമ്പോൾ ഒരു കയ്യിൽ വാച്ചും ഒരു കയ്യിൽ വളയാട്ടുള്ളത്. പിന്നെ ഡാസിലൻ്റെ ഇതിന് ഡാസിലൻ്റെ ലിക്വിഡാട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് ഇതാട്ടോ. എല്ലാവർക്കും അറിയാം ഇതാണ് ഷെയ്ഡ്, കാണുന്നുണ്ടാവും. DLA 825 ആട്ടോ ഇതിൻ്റെ ഒരു ഷെയ്ഡിൻ്റെ നമ്പർ. നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇത് വാങ്ങി. അപ്പോൾ ഗൈസ് നമുക്ക് ഇതാണ് ഇനി ഒരു കവറും കൂടി അൺബോക്സ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. പിന്നെ ഞാൻ ആദ്യം 2 പൊതി വാങ്ങിന് കേട്ടോ. ഇതാണ് 2 പൊതി. എനിക്ക് തോന്നുന്നത് ഒന്നിൽ കുറച്ചുണ്ടായിട്ട് തോന്നുന്നു. അപ്പം ഞാൻ രണ്ടെണ്ണം വാങ്ങിട്ടോ. ഇതെന്താണ്?
ഒരു മുട്ടായി കവറിന്റെ കേട്ടോ, മുട്ടായി കവറിന്റെ മാതിരി ഒരു റോളാണ്. നല്ല ഇഷ്ടമായി. അപ്പം നമുക്ക് ഇത് എടുത്തതാട്ടോ അവിടുന്ന്. പിന്നെ ഇതൊക്കെ വാങ്ങിയത് ഒരു കടയിൽ നിന്നാട്ടോ. പിന്നെ ഞാനൊരു ഫയൽ വാങ്ങിട്ടോ. ഇത് 40 ഉറുപ്പ്യാണ് റേറ്റ്. നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാഗിലൊക്കെ കൊള്ളണ ഒരു എന്താ ഇപ്പം കവറാണ് കേട്ടോ. നമ്മൾ കവർ ഇവിടെ ഓപ്പണിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓപ്പണിങ് ആയതുകൊണ്ട് നമുക്ക് ഒരു ഇതാണ്. ഇവിടെയൊക്കെ ഈ ലൈനിങ് ഒക്കെ ആയിട്ട് നല്ലൊരു സ്മൂത്ത് ആയിട്ട് കേട്ടോ. ഇത് നല്ല റേറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഒരു കൊല്ലം വരെ ഇത് യൂസ് ചെയ്യാം. ഈ സാധനം ഒരു കൊല്ലം വരെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊരിക്കലും ഇങ്ങനെ ഈ കുടുക്കൊന്നും പൊട്ടുന്നില്ല, കുടുക്കൊന്നും പൊട്ടൂല കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കൊടയാണ് ഗൈസ്, കൊടയാണ് ഗൈസ്. ഇവിടെ നോക്കൂ, കൊട. ഞാനത് നീർത്തി കാണിച്ചു തരാം. ഏതായാലും ഇത് 3 റോളായിട്ട് വരണേ ഗൈസ്. ഇതാണ് എന്റെ കൊട, ബ്ലാക്ക് കൊട. അപ്പം ഞാൻ ഈ ബ്ലാക്ക് കൊടയാണ് വാങ്ങിയത് കേട്ടോ. ഞാൻ കുറേ കളറൊക്കെ കണ്ടിരുന്നു, പക്ഷേ ലയിച്ച് പറ്റിയത് ബ്ലാക്ക് കൊടയാണ് കേട്ടോ. ബ്ലാക്ക് കൊടയാണ്. സ്റ്റിക്കർ നോക്കിയില്ല, അപ്പോഴാണ് ഞാൻ നോക്കണത്. ഇതിങ്ങനെ ഇപ്പോൾ ഉള്ളിൽ പിടിച്ചറിയില്ല കേട്ടോ. നമുക്കിതൊക്കെ റെഡിയാക്കണം കേട്ടോ. പിന്നെ ഇതാ നിങ്ങൾ ആകാംക്ഷയോട് കാത്തിരുന്ന ബാഗ്. ഇതാണ് ഗൈസ് എന്റെ ബാഗ്. കണ്ടില്ലേ, ഇത് എങ്ങനെയുണ്ട്? നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പം എനിക്കിത് ഇഷ്ടമായതുകൊണ്ട് ഇത് വാങ്ങിയത്. എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പം ഞാൻ വാങ്ങും. അങ്ങനെ ഞാനും വാങ്ങിയതാട്ടോ. ഇതിന് 2 അറകളുണ്ട് കേട്ടോ. എന്നാൽ ഇവിടെ ഒരു വളകുപ്പി വെക്കാനും ഇതൊക്കെ അലാസ്റ്റിക്കാട്ടോ. അലാസ്റ്റിക്കാണ്, അലാസ്റ്റിക്. ഇവിടെയും അലാസ്റ്റിക്കാണ്. അപ്പോൾ രണ്ട് കൊടുത്തും ഇതുണ്ട് കേട്ടോ. പിന്നെ എന്താ ഒരു അറ. അപ്പോൾ ഗൈസ് ഇതാണ് ഇതിന്റെ അറ. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഈ അറക്ക്. ഒരു അറക്ക് നല്ല സ്പേസ് ഉണ്ട്. എന്ന് വെച്ചാൽ നല്ല എന്താ ഇപ്പം ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ നല്ല തുന്നും ഇത് കാര്യങ്ങളായതുകൊണ്ട് നല്ലൊരു കംഫർട്ടബിൾ ആണ്. പിന്നെ സിബ് പ്ലാസ്റ്റിക് ആണ് കേട്ടോ, ഇരുമ്പല്ല പ്ലാസ്റ്റിക് ആണ്. ഗൈസ് ഇതാണ് സിബ്. ആ, അതിന് 2 സിബുണ്ട്. ഞാൻ ഇപ്പോഴാണ് കാണണേ, ഇപ്പോഴാണ് ഇതിന്റെ സിബ് കാണണേ. ഇപ്പോഴാണ് അതിന്റെ സിബൊക്കെ കാണണം കേട്ടോ. ഞാനിപ്പോഴാണ് കാണുന്നത്. ഗൈസ് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു സിബും കൂടി ഉണ്ട് കേട്ടോ. ഇനി ആ ബൗച്ച് കൊള്ളുവാണാവും. ബൗച്ച് കൊള്ളുന്നുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് വെക്കും കേട്ടോ. പിന്നെ ഇവിടെ ഒരു അറ ഉണ്ട്. ഇത് ഇങ്ങനെ തുറക്കണം കേട്ടോ. ടിഫിന്റെ ഞാൻ അതിൽ ടിഫിനൊക്കെ ചോറ് ആക്കല്ലേ അതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ.
ഇതാണ് ഇതിത്തറ. അതന്നെ, പക്ഷെ ഇതിന് കുറച്ച് ഹൈറ്റ് കുറവാണ്. പക്ഷെ സ്പേസൊക്കെ എമ്പാടുണ്ട് കേട്ടോ. നമുക്ക് ഇതും അടക്കാം. ഇങ്ങനത്തെ ബാഗാണ് എനിക്കിഷ്ടം കേട്ടോ. എനിക്ക് സ്കൂൾ ബാഗ് വാങ്ങിയതിൽ ഇതാണ് ഇഷ്ടമായത്. ഇതിന് നാലറയുണ്ട്, നാലറ. പിന്നെ ഇതാ ഇവിടെ ഒരു അറ ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു സ്പേസും ബൗച്ചും എനിക്ക് ചില്ലറ അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ വെക്കും. ഇതിലൊക്കെ എത്തി ബൗച്ചെത്തി വെക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ എൻ്റെ സാധനങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക. എൻ്റെ സാധനങ്ങൾ ഇത്ര സാധനങ്ങളുള്ളൂ കേട്ടോ. School to bag ഇത്ര സാധനങ്ങളുള്ളൂ ഞാൻ പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാഗ് എന്താ ഇതൊക്കെ വെക്കണ വീഡിയോ ആയിട്ട് ഇങ്ങനെ വരും, ബുക്കൊക്കെ പൊതിനെ. അപ്പോൾ ആ വീഡിയോന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കട്ടെ ഗൈസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.